എത്രത്തോളം കാര്യപ്രാപ്തിയിലാണ് അവൾ ഓരോ കാര്യങ്ങളും ചെയ്തിരിക്കുന്നത്. താനെന്തേ ഇങ്ങനെയൊന്നും ചെയ്യാതിരുന്നത്? ഗൾഫിൽ പോയ കാലം മുതൽ 1000 രൂപ വെച്ച് സേവ് ചെയ്തിരുന്നെങ്കിൽ പോലും ഇപ്പം ലക്ഷങ്ങൾ തന്റെ കയ്യിലുണ്ടായേനെ. ഒരു നിമിഷം അവന് കുറ്റബോധം തോന്നിയിരുന്നു. ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങുവാൻ വേണ്ടി സുധിയും മീരയും അന്ന് തന്നെ പോയിരുന്നു. ബാങ്കിൽ നിന്നും കുറച്ചു പണം എടുത്തിരുന്നു. എങ്കിലും സർവ്വകാര്യങ്ങളും മീരയ്ക്ക് വിട്ടുകൊടുക്കായിരുന്നു സുധി ചെയ്തത്. കാരണം എല്ലാത്തിനും അല്പം പിശുക്കുന്ന സ്വഭാവം അവൾക്കുണ്ട്. അത് മുൻപോട്ടുള്ള തങ്ങളുടെ ജീവിതത്തെ നല്ല രീതിയിലാക്കാൻ സഹായിക്കും എന്ന് സുധിക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗം മീരയ്ക്ക് തന്നെ വിട്ടുകൊടുക്കുകയായിരുന്നു സുധി ചെയ്തത്. ഒരുപാട് പണം ചിലവാക്കാതെ ആവശ്യത്തിനുള്ളത് മാത്രമാണ് മീര സെലക്ട് ചെയ്തത് ഓരോന്നും. അത് സുധിയിലും വലിയ സന്തോഷം തന്നെയാണ് സൃഷ്ടിച്ചത്. അവൻ ആഗ്രഹിച്ചതും അതുതന്നെയായിരുന്നല്ലോ. അത്യാവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങി വന്നപ്പോഴേക്കും ഉദ്ദേശിച്ചതിലും പണം കുറവായിട്ടാണ് വന്നത്. കട്ടിലും മേശയും മെത്തയും ഒക്കെ മികച്ചതാണ് അവൾ തിരഞ്ഞെടുത്തത്. പക്ഷേ എല്ലാം മിതമായ നിരക്കിലുള്ളതും. ഒരു പക്ഷേ താനായിരുന്നുവെങ്കിൽ ഇതിൽ കൂടുതൽ പണമാകുമായിരുന്നു എന്ന് തോന്നിയിരുന്നു സുധിക്ക്. നിർബന്ധിച്ച് തന്നെ ശ്രീജിത്ത് തന്ന പണം അതേപോലെ ബാങ്ക് അക്കൗണ്ടിൽ ഒരു വർഷത്തേക്ക് ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇടുവാനും അവൾ തീരുമാനിച്ചിരുന്നു. അതും ചെയ്തിട്ടാണ് അവൾ തിരികെ വീട്ടിലേക്ക് വന്നത്. രണ്ടുപേരും കൂടി തങ്ങൾക്കാകുന്ന വിധത്തിൽ വീടൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തിരുന്നു. അന്ന് ഭക്ഷണമൊന്നും ഉണ്ടാക്കാൻ പറ്റാത്തത് കൊണ്ട് പുറത്തു നിന്നായിരുന്നു ഭക്ഷണം കഴിച്ചത്. കുറച്ച് സാധനം കൂടി അടുക്കി വയ്ക്കുവാനും ക്രമീകരിക്കുവാനും ഉണ്ടായിരുന്നു. വിനോദ് വിളിച്ച് താൻ വരണോ എന്ന് ചോദിച്ചുവെങ്കിലും വേണ്ട എന്നും തങ്ങൾക്ക് പറ്റുന്നതേ ഉള്ളൂ എന്നും സുധി അറിയിച്ചു. ആരെയും അധികം ബുദ്ധിമുട്ടിക്കേണ്ട എന്നൊരവസ്ഥയിലേക്ക് സുധി എത്തിയിരുന്നു എന്നതാണ് സത്യം. രണ്ടുപേരും നന്നേ മടുത്തിരുന്നു. അത്രത്തോളം കാര്യങ്ങൾ ശരിയാക്കാനുണ്ടായിരുന്നു. ഇനി ഗ്യാസ് കണക്ഷനും പാലും പത്രവും ഒക്കെ രാവിലെ ശരിയാക്കാമെന്നുള്ള തീരുമാനത്തിലെത്തിയാണ് ഉറങ്ങുവാനായി രണ്ടുപേരും കിടന്നത്. നല്ല ക്ഷീണമുള്ളത് കൊണ്ട് തന്നെ കിടന്നപ്പോഴേ രണ്ടുപേരും ഉറങ്ങിപ്പോയിരുന്നു. മീര പോയതിന്റെ ബുദ്ധിമുട്ട് ശരിക്കും അറിഞ്ഞു തുടങ്ങുകയായിരുന്നു സതി. അടുക്കളയിൽ രാവിലെ മുതൽ തുടങ്ങിയ ജോലിയാണ്. ഒരു കൈ സഹായത്തിന് ആരുമില്ല. രമ്യയാണെങ്കിൽ ഒന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. അതിനിടയിൽ മോളുടെ കാര്യം കൂടി സതിയെ ഏൽപ്പിച്ചിരിക്കുകയാണ് രമ്യ. രാവിലെ മോൾക്ക് ഭക്ഷണം കൊടുക്കാൻ വൈകി എന്നതുകൊണ്ട് രമ്യ രാവിലെ തന്നെ മുഖം കയറ്റി പിടിച്ചിരിക്കുന്നത് സതി കണ്ടു. രമ്യക്കുള്ള പൊതിയും രാവിലത്തെ പ്രാതലും കഴിഞ്ഞപ്പോൾ തന്നെ അവർ ക്ഷീണിച്ചു. ഭക്ഷണം കഴിച്ച് മോൾക്ക് ഒരു ഉമ്മയും കൊടുത്ത് ഉച്ചയ്ക്കും വൈകിട്ടുമൊക്കെ മോൾക്ക് കൊടുക്കേണ്ട ആഹാരത്തിന്റെ ലിസ്റ്റും പറഞ്ഞ് രമ്യ പോയപ്പോൾ സതിക്ക് ദേഷ്യമാണ് തോന്നിയത്. മീര ഉണ്ടായിരുന്ന സമയത്തൊന്നും അറിയേണ്ടിയിരുന്നില്ല. താൻ ഉണർന്ന് വരുമ്പോഴേക്കും ചായയും പ്രാതലും അടക്കം അവൾ തയ്യാറാക്കിയിട്ടുണ്ടാവും. പിന്നെ ചെയ്യാനുള്ളത് കൊച്ചിനെ നോക്കുക എന്നത് മാത്രമാണ്. ആ ജോലി മാത്രമേ ചെയ്യാനുള്ളൂ. മീര കൊച്ചിന് ഭക്ഷണം കൊടുത്തിട്ടാണ് പോകുന്നത്. രാവിലത്തെ ഭക്ഷണം മീര കൊടുക്കുന്നത് കൊണ്ട് നന്നായി തന്നെ അവൾ കഴിക്കുകയും ചെയ്യും. പിന്നീട് ഉച്ചയ്ക്കത്തെ ആഹാരവും വൈകുന്നേരത്തെ കുറുക്കും മാത്രമാണ് തനിക്ക് കൊടുക്കാനുള്ളത്.
അത് കൊടുത്തു കഴിയുമ്പോഴേക്കും അവൾ ഉറങ്ങുകയും ചെയ്യും. വൈകുന്നേരം അവളുടെ കുളിയും മറ്റും ചെയ്യുന്നതും മീര വന്നിട്ടാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ജോലികളൊന്നും തനിക്കിവിടെ ഉണ്ടായിരുന്നില്ല. വലിയ സന്തോഷത്തോടെ തന്നെ കഴിഞ്ഞു പോവുകയായിരുന്നു. ഉച്ചയ്ക്ക് ഉറങ്ങാനുമൊക്കെ പറ്റുമായിരുന്നു. ഇപ്പോൾ മീര പോയതോടെ ഒരു മിനിറ്റ് പോലും ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് തനിക്കെന്ന് സതി ഓർമ്മിച്ചു. എന്താണ് താൻ ചെയ്യുന്നത്? ഈ ഒരു അവസ്ഥയിൽ നിന്നും ഇനി എങ്ങനെയാണൊരു മോചനം ലഭിക്കുന്നത്? രമ്യ ഒരു ജോലിയും ചെയ്യില്ലെന്ന് വന്ന കാലം മുതൽ തന്നെ മനസ്സിലായതാണ്. സ്വന്തമായി ഒരു ജോലിയുണ്ട് എന്നതുകൊണ്ട് തന്നെ പലതവണ അടുക്കളയിലെ ജോലി ചെയ്യാൻ വിളിക്കുമ്പോൾ പറയുന്നത് താൻ ജോലി റിസൈൻ ചെയ്യുമെന്നാണ്. അത് കേൾക്കുമ്പോൾ തന്നെ ശ്രീജിത്തിന് ഭയം തോന്നും. രമ്യയുടെ വരുമാനം കൂടി കണ്ടാണ് ശ്രീജിത്ത് മുൻപോട്ട് പോകുന്നത്. അതുകൊണ്ട് അവളെ കൊണ്ട് ഒരു അടുക്കള പണിയും ചെയ്യിപ്പിക്കരുതെന്ന് ശ്രീജിത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ബാങ്കിലെ ജോലിയും വീട്ടിലെ ജോലിയും കൂടി ചെയ്യാൻ തനിക്ക് സാധിക്കില്ലെന്ന് മുൻപേ പറഞ്ഞിട്ടുള്ളതാണ്. അതല്ല, വീട്ടിലെ ജോലി ചെയ്യണമെങ്കിൽ ബാങ്കിലെ ജോലി റിസൈൻ ചെയ്ത് വീട്ടിലിരിക്കാമെന്നാണ് രമ്യയുടെ ഭീഷണി. അതിൽ ശ്രീജിത്ത് വീണുപോയെന്ന് പറയുന്നതാണ് സത്യം. ഉടനെ തന്നെ സതി ഫോണെടുത്ത് സുഗന്ധിയുടെ ഫോണിലേക്ക് വിളിച്ചു. താല്പര്യമില്ലാതെയാണ് സുഗന്ധി സംസാരിച്ചത്. അതിന് പ്രധാന കാരണം ശ്രീജിത്ത് ഒന്നും സുഗന്ധിക്ക് നൽകിയില്ല എന്നത് തന്നെയാണ്. കുറച്ചും കൂടി അമ്മ പറഞ്ഞിരുന്നുവെങ്കിൽ തനിക്ക് എന്തെങ്കിലും ശ്രീജിത്ത് തരുമായിരുന്നു എന്നുള്ളൊരു ചിന്തയും സുഗന്ധിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ സംസാരത്തിൽ ഒരകൽച്ചയുണ്ടെന്ന് സതിക്ക് തോന്നിയിരുന്നു. മീര പോയതോടെ ഇവിടെ ഭയങ്കര ജോലിയാടി. നിനക്കറിയാലോ ഇവിടുത്തെ കെട്ടിലമ്മ ഒരു പണിയും ചെയ്യില്ലെന്ന്. എന്തൊക്കെ പറഞ്ഞാലും മീരയുള്ളപ്പോൾ അവളെല്ലാം അറിഞ്ഞു കണ്ട് ചെയ്യുമായിരുന്നു. എനിക്ക് കാല് വരെ തിരുമ്മി തരുമായിരുന്നു. എനിക്കൊരു ശകലം പോലും വയ്യ. ഞാൻ വിചാരിക്കായിരുന്നു 2 ദിവസം നിന്റെ വീട്ടിൽ വന്ന് നിന്നാലോ എന്ന്. എനിക്കൊരു റെസ്റ്റ് കിട്ടുമല്ലോ. സതി പറഞ്ഞപ്പോൾ സുഗന്ധി ഞെട്ടിപ്പോയിരുന്നു. അതൊന്നും ശരിയാവില്ലമ്മേ. അമ്മയ്ക്കറിയാലോ ഇവിടെ അജയേട്ടന്റെ അമ്മയുടെ സ്വഭാവം. അമ്മ വന്നാൽ അവർക്കത് ഇഷ്ടപ്പെടില്ല. അതുമാത്രമല്ല, ഈ സംഭവത്തിന് ശേഷം അജയേട്ടനും എന്തൊക്കെയോ ഇഷ്ടക്കേടുണ്ട്. ഇവിടുത്തെ അമ്മയ്ക്കുമുണ്ട്. ഒരു വക അവിടുന്ന് കിട്ടാതെ അമ്മ ഇവിടെ കൊണ്ടുവന്ന് നിർത്തുക എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമാണോ? അതിനെപ്പറ്റി ഒന്നും അമ്മ ചിന്തിക്കുക പോലും വേണ്ട. അതൊന്നും നടക്കുന്ന കാര്യമല്ല. സുഗന്ധി തീർത്തു പറഞ്ഞപ്പോൾ ഞെട്ടിപ്പോയിരുന്നു സതി. മകളിൽ നിന്നും ഇങ്ങനെയൊരു വാക്ക് അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. തന്റെ അവസ്ഥ പറയുമ്പോൾ തന്നെ ആശ്വസിപ്പിക്കുകയെങ്കിലും അവൾ ചെയ്യുമെന്നായിരുന്നു അവർ കരുതിയത്. എന്നാൽ ആശ്വസിപ്പിക്കുക പോയിട്ട് തന്നെ വിഷമിപ്പിക്കുകയാണ് അവൾ ചെയ്യുന്നത്. ആ, അത് ശരിയാ, അജയൻ ഒരു പിണക്കം കാണും. ഏതായാലും കുറച്ചു നാൾ കഴിയട്ടെ അല്ലേ? സതി ചോദിച്ചപ്പോൾ സുഗന്ധി ഒന്നും മിണ്ടിയില്ല. ഞാനെന്നാ വെക്കട്ടെ, എനിക്കിവിടെ കുറച്ച് ജോലിയുണ്ടേ. അതും പറഞ്ഞ് സുഗന്ധി ഫോൺ വെച്ചപ്പോൾ വല്ലാത്ത വിഷമം തോന്നിയിരുന്നു സതിക്ക്. മകളുടെ അകൽച്ച അത്രത്തോളം അവരെ വേദനിപ്പിച്ചു.
സതി ചോദിച്ചപ്പോൾ സുഗന്ധി ഒന്നും മിണ്ടിയില്ല. മകളുടെ ഭാഗത്തു നിന്നും അങ്ങനെയൊരു പ്രതികരണം അവർ പ്രതീക്ഷിച്ചതേയല്ല. താൻ അവിടെ വലിയ ബുദ്ധിമുട്ടുകളാണ് അനുഭവിക്കുന്നതെന്ന് പറയുമ്പോൾ അമ്മ ഇനി അവിടെ കിടന്ന് ബുദ്ധിമുട്ടണ്ട, ഞാൻ വന്ന് കൂട്ടിക്കൊണ്ട് പോരാമെന്ന് അവൾ പറയുമെന്നാണ് പ്രതീക്ഷിച്ചത്. അങ്ങനെ പറഞ്ഞില്ലെന്ന് മാത്രമല്ല, തന്നെ ശരിക്കും കുറ്റപ്പെടുത്തുന്ന രീതിയിലായിരുന്നു അവളോട് ഇടപെടലെന്നത് വല്ലാതെ തന്നെ അവരെ വേദനിപ്പിച്ചിരുന്നു. പിറ്റേ ദിവസവും ഇതേപോലെ ജോലികൾ തുടരേണ്ട അവസ്ഥ വന്നു. 2 ദിവസം കൊണ്ട് അവർ നന്നേ ക്ഷീണിച്ചു എന്ന് പറയുന്നതാണ് സത്യം. രണ്ടും കൽപ്പിച്ച് അന്ന് രാത്രി ശ്രീജിത്തിനോട് സംസാരിക്കുവാൻ തന്നെ അവർ ഉറപ്പിച്ചു. അതുകൊണ്ട് തന്നെ ശ്രീജിത്ത് വന്നിട്ട് ഉറങ്ങാനാണ് അവർ തീരുമാനിച്ചത്. എത്ര വൈകിയാലും ശ്രീജിത്തിനെ കണ്ടതിന് ശേഷം മാത്രമേ കിടക്കൂ എന്ന് അവർ തീരുമാനിച്ചിരുന്നു. എടാ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. വന്ന് കയ്യേറി ഉടനെ അവർ ശ്രീജിത്തിനോട് പറഞ്ഞു. നല്ല ക്ഷീണാവസ്ഥയിലായിരുന്നു അവൻ. അവരുടെ ആ വർത്തമാനം അവനിൽ ദേഷ്യമാണ് ഉണ്ടാക്കിയത്. എങ്കിലും അത് ഗൗനിക്കാതെ അവൻ അവരെ ഒന്ന് നോക്കി. എന്താണെന്ന് വെച്ചാ പറ. ഇപ്പോൾ തന്നെ സമയം ഒരുപാടായി. ഇവിടുത്തെ ജോലികളെല്ലാം കൂടി എനിക്ക് തന്നെ ചെയ്യാൻ പറ്റില്ല. നിന്റെ ഭാര്യ പിന്നെ ജോലി ചെയ്യില്ലെന്ന് തീർത്തു പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഒരു ജോലിക്കാരി ഇവിടെ വയ്ക്കണം. ജോലിക്കാരിയെ വയ്ക്കാനോ? അമ്മ എന്താ ഈ പറയുന്നത്? ഇതൊക്കെ എളുപ്പമുള്ള കാര്യമാണോ? ഒരു ജോലിക്കാരിക്ക് മാസം എത്ര രൂപ ശമ്പളം കൊടുക്കണം? അങ്ങനെ എപ്പോഴും ഒന്നും വേണ്ട. രാവിലെ മുതൽ ഒരു ഉച്ച വരെ എന്നെ ഒന്ന് സഹായിക്കാൻ വേണ്ടി വന്നാൽ മതി. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം. അതിന് വലിയ പൈസയൊന്നും ആവില്ല. എങ്കിലും പൈസ കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പം ഇവിടുത്തെ ചെലവുകളെല്ലാം നോക്കുന്നത് തന്നെ എനിക്ക് നല്ലൊരു തുകയാവുന്നുണ്ട്. അതിൻ്റെ കൂടെ ജോലിക്കാരിക്കും കൂടി ശമ്പളം കൊടുക്കാൻ പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അമ്മയ്ക്ക് ഇവിടെ എന്താ പണി? ഇവിടുത്തെ ജോലികളല്ലേ, അത് അത്രയ്ക്കൊന്നും ചെയ്യാനില്ലല്ലോ. പിന്നെ എന്തെങ്കിലും അരിയാനോ മറ്റോ ഉണ്ടെങ്കിൽ ഞാൻ രമ്യയോട് പറയാം, ശ്രീജിത്ത് പറഞ്ഞു. അവളെ കൊണ്ടൊന്നും നടക്കത്തില്ല, അവൾ ചെയ്യത്തുമില്ല. എനിക്കിവിടുത്തെ ജോലികളെല്ലാം കൂടെ തന്നെ ചെയ്യാൻ പറ്റില്ല. എന്താണെങ്കിലും ഒരു ജോലിക്കാരിയെ നിർത്തിയേ പറ്റൂ, സതി പറഞ്ഞു. അങ്ങനെ ഒരു കാര്യം നടപ്പുള്ളതല്ല. അതിനെപ്പറ്റി അമ്മ മനസ്സിൽ പോലും വിചാരിക്കണ്ട. എന്താണെങ്കിലും അതിന് മാത്രമുള്ള പണമൊന്നും എൻ്റെ കയ്യിലില്ല, ശ്രീജിത്ത് തീർത്തു പറഞ്ഞു. ഇത്ര നാളുമില്ലാത്ത എന്തു പണിയായിപ്പോ ഇവിടെ? എടാ, നേരത്തെ മീരയുള്ളപ്പോൾ അവളായിരുന്നു ഇവിടുത്തെ ജോലികളൊക്കെ ചെയ്യുന്നത്. എന്നാലും സുധിയേട്ടൻ്റെ കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ 1.5 കൊല്ലല്ലേ ആയുള്ളൂ. അതിനു മുൻപ് ഈ വീട്ടിലെ ജോലികളൊക്കെ ചെയ്തത് അമ്മ ഒറ്റയ്ക്കല്ലേ? അന്നത്തെ ആരോഗ്യമാണോ എനിക്കിപ്പോൾ? പ്രായമാകുന്തോറും ആരോഗ്യത്തിന് കുറവ് വന്നില്ലേ? അതൊന്നും എനിക്കറിയില്ല. എന്താണെങ്കിലും ജോലിക്കാരിയെ നിർത്തുന്ന കാര്യത്തിനെക്കുറിച്ച് അമ്മ ചിന്തിക്കണ്ട, അത് നടക്കില്ല. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്, നിന്റെ കൊച്ചിനെ കൊണ്ടുപോയി നിന്റെ ഭാര്യയുടെ വീട്ടുകാരുടെ അടുത്തോട്ട് കൊടുക്ക്. പിന്നെ കൊച്ചിൻ്റെ കാര്യമെങ്കിലും എനിക്ക് നോക്കണ്ടല്ലോ. കൊച്ചിനെ നോട്ടവും വീട്ടിലെ പണിയും എല്ലാം കൂടെ എനിക്ക് പറ്റില്ല. അമ്മയൊരു വീടാകുമ്പോൾ കുറേ കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണം. ഒന്നല്ലെങ്കിലും അമ്മ ഭക്ഷണം കഴിക്കുന്നില്ലേ? അപ്പം മേലനങ്ങി പണി ചെയ്യാൻ നോക്ക്.
അവൻ്റെ ആ വാചകം വല്ലാത്തൊരു വിഷമമാണ് സതിയിൽ ഉണർത്തിയത്. ഞാൻ കഴിക്കുന്നതിന് കണക്ക് പറയാണോ നീ ചെയ്യുന്നത്? ദേഷ്യത്തോടെ അവർ ചോദിച്ചു. ഞാൻ കണക്കൊന്നും പറഞ്ഞതല്ല. മോൾക്കിപ്പം തന്നെ 2 വയസ്സായി. ഒരു 6 മാസം കൂടി കഴിഞ്ഞാൽ അവളെ അംഗൻവാടിയിലും വിടാം. പിന്നെ അവളുടെ ശല്യം ഉണ്ടാവില്ലല്ലോ. പിന്നെ അമ്മയ്ക്ക് ചെയ്യാവുന്ന ജോലികളൊക്കെ തന്നെയല്ലേ ഇവിടെ ഉള്ളൂ. അതിനുവേണ്ടി ഇനി കാശ് മുടക്കി ഒരു ജോലിക്കാരിയെ നിർത്തുക എന്നൊന്നും പറയുന്നത് നടക്കുന്ന കാര്യങ്ങളല്ല. എനിക്ക് എത്ര ദിവസമായിട്ട് മുട്ടുവേദനയാണെന്ന് നിന്നോട് പറയുന്നു. ഹോസ്പിറ്റലിൽ പോകാൻ നിനക്ക് കുറച്ച് കാശെങ്കിലും എനിക്ക് തന്നൂടെ? ദേഷ്യത്തോടെ സതി ചോദിച്ചു. ഗവൺമെൻറ് ആശുപത്രി ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അമ്മയ്ക്ക് അവിടെ പോയാൽ എന്താ കുഴപ്പം? ഒന്നുമല്ലെങ്കിലും പഠിച്ച ഡോക്ടർമാരല്ലേ അവിടെ വന്നിരിക്കുന്നത്. അമ്മ നാളെ തന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് പൊക്കോ. രാവിലെ ആണെങ്കിൽ ഞാൻ എൻ്റെ വണ്ടിയിൽ കൊണ്ടുവിടാം. അപ്പം പിന്നെ വണ്ടിക്കൂലി ലാഭമായല്ലോ. ഞാൻ ഗവൺമെൻറ് ആശുപത്രിയിലൊന്നും പോകാറില്ലെന്ന് നിനക്കറിയാലോ. എനിക്കെപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ഡോക്ടറെ തന്നെ കണ്ടാലേ അസുഖങ്ങൾക്കൊക്കെ ഒരു കുറവ് വരൂ. അങ്ങനെ അമ്മ വാശി പിടിച്ചാൽ എങ്ങനെയാ? അങ്ങനെയൊക്കെ ദുർവാശികളാണ് അമ്മയ്ക്ക്. ഇതൊക്കെ മാറ്റി പഠിക്കണം. നമ്മുടെ സാഹചര്യങ്ങളനുസരിച്ച് നമ്മൾ ജീവിക്കാൻ പഠിക്കണ്ടേ? 15,000 രൂപ മുടക്കി എല്ലാ മാസവും ചെക്കപ്പ് നടത്തുക എന്നൊന്നും പറയുന്നത് നടപടിയുള്ള കാര്യമല്ല. തൽക്കാലം അമ്മ നാളെ ഹെൽത്തിൽ പോയിട്ട് അമ്മയ്ക്ക് ആവശ്യമുള്ള ഡോക്ടറെ കാണാൻ നോക്ക്. അല്ലെങ്കിൽ സ്പെഷ്യലിസ്റ്റായിട്ടുള്ള ഡോക്ടർമാരൊക്കെ ഓരോ ദിവസങ്ങളിൽ അവിടെ വരും. അതെന്നാണെന്നൊന്ന് കണ്ടുപിടിച്ച് വെച്ചാൽ മതി. ഇതിപ്പോൾ അമ്മയ്ക്ക് 3000 രൂപയുടെ ചെക്കപ്പ്, 2000 രൂപയുടെ മരുന്ന്, ഇതെല്ലാം കൂടെ എന്നെക്കൊണ്ട് നടക്കില്ല. തൽക്കാലം അമ്മ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ മരുന്ന് കഴിച്ചാൽ മതി. ഈ നാട്ടിലെ പാവങ്ങളെല്ലാവരും അങ്ങനെയൊക്കെയാണ് ജീവിക്കുന്നത്. അതേ രീതി തന്നെ അമ്മയെ അങ്ങ് പിന്തുടർന്നാൽ മതി. എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അത്രയും പറഞ്ഞ് ശ്രീജിത്ത് അകത്തേക്ക് പോയപ്പോൾ സുധിയായിരുന്നുവെങ്കിൽ തന്നോട് ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ലായിരുന്നുവെന്ന് ആ നിമിഷം സതി ഓർത്തു. തന്നോട് മിണ്ടാതിരുന്ന കാലത്ത് തന്നെ തനിക്ക് ഡോക്ടറെ കാണേണ്ട തീയതിക്ക് ഒരാഴ്ച മുൻപ് അതിനുള്ള പണം മീരയുടെ കയ്യിൽ അവൻ കൊടുക്കാറുണ്ട്. മീര തൻ്റെ കയ്യിൽ കൊണ്ട് തരികയും ചെയ്യാറുണ്ട്. ഡോക്ടറെ കാണേണ്ട ദിവസം കൃത്യമായി ഓട്ടോ അടക്കമുള്ള കാര്യങ്ങൾ അവൻ വീടിന് മുൻപിൽ സജ്ജീകരിച്ച് വച്ചിരിക്കും. തനിക്ക് ഓട്ടോയിൽ കയറി ഡോക്ടറെ കണ്ട് തിരിച്ചു വരിക എന്നത് മാത്രമാണ് ചെയ്യാനുള്ളത്. തൻ്റെ കാര്യങ്ങളിലെല്ലാം അവൻ അതീവ ശ്രദ്ധാലുവായിരുന്നു. പക്ഷെ അത്രത്തോളം താൻ അവനെ സ്നേഹിച്ചിരുന്നില്ല. അവൻ ഇപ്പോൾ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയപ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ താൻ മനസ്സിലാക്കുന്നത്. തനിക്ക് കാലുവേദനയാണെന്ന് പറഞ്ഞിട്ടുള്ള സാഹചര്യങ്ങളിലൊക്കെ അവൻ തന്നെ ഒരുപാട് സഹായിച്ചത് അവരോർത്തു. കുട്ടിക്കാലത്തെ താൻ വെള്ളം കോരുന്നത് കണ്ട് വേദനിച്ചവൻ അമ്മ അവിടെ ഇരിക്കുമെന്നും പറഞ്ഞ് കലവും ബക്കറ്റും എല്ലാം എടുത്തുകൊണ്ടുപോയി വെള്ളം കോരി നിറച്ചതൊക്കെ ആ നിമിഷം ഓർത്തു സതി. ജീവിതത്തിൽ ആദ്യമായി സുധിക്ക് വേണ്ടി അവരുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ ഉതിർന്നു വീണു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.